കളിക്കളത്തിലെ പരിക്കുകളെ ഇനി എല്ലാവിധ സ്പോർട്സ് സമഗ്ര പരിഹാരം ഇവിടെയുണ്ട് ഓർത്തോപീഡിക് ഹോസ്പിറ്റൽ െ കൈരളി തിയേറ്റർ കാലിക്കറ്റ് റോഡ് മഞ്ചേരി മഞ്ചേരി നഗരസഭയുടെ ഉടമസ്ഥതയിൽ വേട്ടയ്ക്കോടുള്ള ട്രെഞ്ചിംഗ് ഗ്രൌണ്ടിലെ ഘരമാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തിക്ക് തുടക്കം അടുക്കറ്റ് യു എൽ ലത്തീഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു ബയോമൈനിങ് പ്രവൃത്തിയുടെ സുച്ചോൺ കർമ്മം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു മാലിന്യ സംസ്കരണം ഒരു പ്രശ്നമായി അവശേഷിക്കും റോഡുകൾ ഉണ്ടാക്കാൻ സാധിക്കും വൈദ്യുതികൾ എത്തിക്കാൻ സാധിക്കും കുടിവെള്ളം എത്തിക്കാൻ സാധിക്കും പക്ഷേ ഈ മാലിന്യ നീക്കം ചെയ്യുന്ന ഒരു വലിയ ഒരു പ്രവൃത്തി ഏറ്റെടുക്കുന്നത് പലപ്പോഴും വളരെ പ്രയാസത്തിലാണ് ഇവിടെ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിരിച്ച് പറയാൻ കേരള സംസ്ഥാന ഗവൺമെൻറ് പല സ്ഥലങ്ങളിലും മാലിന്യത്തെ കൂമ്പാരങ്ങൾ അത് കൂനകളായി ഉയർന്ന് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന കൂനകൾ മാലിന്യ കൂനകൾ നമുക്ക് കാണുന്നുണ്ട് അപ്പോൾ മഞ്ചേരി നഗരസഭയിൽ ഇത് എന്ത് ചെയ്യണം എന്നാൽ ആലോചിക്കുന്നതിന് വേണ്ടി പലതവണ കൗൺസിൽ യോഗം ചെയ്തിരിക്കുകയും വേട്ടയ്ക്കുടന്ന് ആളുകളില്ലാത്ത ഇവിടെ നിന്നും വീടുകളില്ലാത്തൊരു സ്ഥലം ഈ വേട്ടക്കുടായിരുന്നു പിന്നെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ഒരു വീട് പോലും ഉണ്ടായിരുന്നില്ല ആ സമയത്താണ് ട്രെഞ്ചിൻ ഗ്രൗണ്ടൊക്കെ ഇവിടെ കൊണ്ടുവരുവാൻ വേണ്ടി തീരുമാനിച്ചത് പിന്നെ മാലിന്യം ഇവിടെ മാലിന്യ സംവിടെ അത് പുതിയ ഭരണസമയം മാറിയപ്പോൾ അതിൽ നിന്ന് വളം വളമുണ്ടാക്കാനുള്ള ഒരുപാട് പരിശ്രമം നടത്തി പക്ഷെ അപ്പോഴും ആളുകൾക്ക് പ്രയാസം അപ്പോഴാണ് എന്നാൽ മാലിന്യം മെല്ലെ നിർത്തി അതിൻ്റെ മുകളിൽ മണ്ണിടാൻ വേണ്ടി തീരുമാനിച്ചു അല്ലെങ്കിൽ ഈ മാലിന്യങ്ങളൊക്കെ പക്ഷികൾ കാക്കകൾ പരിങ്ങൾക്ക് എടുത്തുകൊണ്ടുപോയി മറ്റുന്ന കിണലുകളൊക്കെ ചെയ്യുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം അതുകൊണ്ടാണ് മണ്ണ് കൂടാൻ വേണ്ടി തീരുമാനിക്കുന്നത് പിന്നെ അത് കാണില്ലല്ലോ അങ്ങനെ ചെയ്ത് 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 ഇതിനകത്ത് ഇതിനടിയും മാലിന്യ അത് നീക്കം കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുമായി സഹകരിച്ചാണ് പ്രവൃത്തി നടത്തുന്നത് നാഗ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എസ് എം എസ് കമ്പനിയാണ് കരാറെടുത്തിരിക്കുന്നത് ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ഏക്കർ ഭൂമിയിൽ നിന്ന് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി രണ്ട് മെട്രിക് മാലിന്യമാണ് നീക്കം ചെയ്യുന്നത് രണ്ട് ഷിഫ്റ്റുകളിലായി ഇരുപത്തിനാല് മണിക്കൂറും യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് പ്രവൃത്തി നടക്കുക ഒരു മാസത്തിനുള്ളിൽ വേട്ടേക്കോട് നിന്ന് മാലിന്യം പൂർണ്ണമായും നീക്കം ചെയ്യും കോടിയാണ് ചെലവ് വരുന്നത് മാലിന്യം തരംതിരിക്കുന്നതിനാവശ്യമായ ആധുനിക യന്ത്രം കഴിഞ്ഞ ദിവസം എത്തിച്ചിരുന്നു ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് മാലിന്യങ്ങൾ ബയോ മൈനിങ്ങും ബയോ റെമഡിയേഷനും നടത്തി നിലവിലുള്ള ട്രെഞ്ചിംഗ് ഗ്രൌണ്ടിന്റെ ഭൂമി പഴയ രൂപത്തിലേക്ക് തിരിച്ചെത്തിക്കുകയാണ് ലക്ഷ്യം കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ കോരിയെടുത്ത് വേർതിരിച്ച് ഘരമാലിന്യങ്ങൾ സിമന്റ് കമ്പനിയിലേക്ക് കയറ്റി അയക്കും ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ വി എം സുബേദ അധ്യക്ഷത വഹിച്ചു വൈസ് ചെയർമാൻ വി പി ഫിറോസ് സ്ഥിരസമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി യാഷിക് മേച്ചേരി എൻ കെ ഖേറിനീസ എൽ സി ടീച്ചർ വാർഡ് കൌൺസിലർ ബേബി കുമാരി മുനിസിപ്പൽ സെക്രട്ടറി പി സതീഷ് കുമാർ ബയോമൈനിംഗ് പദ്ധതി നിർമ്മാണത്തിനുള്ള ജില്ലാ മോണിറ്ററിംഗ് ചെയർമാനും എൽ എസ് ജിഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായ സി ആർ മുരളീകൃഷ്ണൻ മുൻ നഗരസഭാ ചെയർമാൻ വലാഞ്ചിറ മുഹമ്മദ് അലി മഞ്ചരി അഗ്നിരക്ഷാ നിലയ മേധാവി പി വി സുനിൽകുമാർ നഗരസഭാ ക്ലീൻസിറ്റി മാനേജർ ജെ എ നുജു റഷീദ് പറമ്പൻ എം സേതലവി കെ ഉബേദ് ആർ ജെ രാഗി ഡോക്ടർ സി ലതിക ఎల్ దేవిక ఈ వినోద్ కుమార్ ఎ శ్రీధరన్ వినా సన్నీ పి విజీష్ ప్రసాద్ గోపాల్ పిపి సర్ఫ్ నిస సహద్ర్సై మంచే